ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് കേട്ടോ. Banglore എൻ്റെ പേരുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത് കേട്ടോ. ഇവിടെ ഇതാണ് കേട്ടോ നമ്മളുടെ റെസ്റ്റോറൻറ്റ്. നിങ്ങൾ Bangloreലാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഈ റെസ്റ്റോറൻറ്റിൽ തീർച്ചയായും വരണം കേട്ടോ. രാത്രിയാണെങ്കിൽ നല്ല ലൈറ്റായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നേ, അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല വ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടുത്തെ നൈറ്റ് വൈബ് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നേ. കുറേ പെയിൻറ്റിങ്ങും കുറേ ഡെക്കറേഷനൊക്കെ ചെയ്ത് അവർ അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലൈറ്റായിട്ടുണ്ടായിരുന്നേ, നല്ല അടിപൊളിയായിരുന്നേ. പിന്നെ ഞാനിവിടെ വരാൻ മെയിൻ കാരണം എൻ്റെ പേരിൽ ഉള്ള ഒരു റെസ്റ്റോറൻ്റ് ആയതുകൊണ്ടായിരുന്നേ. ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു അവരുടെ ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്യുന്നത് ഫോണിൻ്റെ QR code വഴിയാണ് കേട്ടോ. അതുവഴി നമുക്ക് മെനു ഒക്കെ വരും. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഞാൻ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇവിടെ അവരെ തന്നെ കുറേ ക്രാഫ്റ്റായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിരുന്നു കാണാൻ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് അടുത്ത ദിവസം രാവിലെയാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ക്ലാ കിച്ചണിലേക്കാണ്. അപ്പം നമ്മളവിടെ ഒത്തൻറ്റിക് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ മുകളിലത്തെ വ്യൂ അടിപൊളിയാണ്. കുറേ അടിപൊളി സ്പേസസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അവിടുത്തെ വ്യൂ ഭയങ്കര രസമായിരുന്നേ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ ഫുഡൊക്കെ നമ്മൾ ഓർഡർ ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോവാണേ. അവിടെ അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അവിടെ കുറേ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ കറങ്ങി തിരിഞ്ഞ് താഴേക്ക് വരുമ്പോഴത്തേക്ക് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. കുറേ സാധനങ്ങൾ വന്നേ, അതിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഒരു സാധനമാണ് കേട്ടോ. ഇത് ഭയങ്കര സോഫ്റ്റ് ആയിരുന്നേ. മുകളിൽ ഫ്രഷ് ക്രീമും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ടേസ്റ്റ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പുറത്തിറങ്ങിട്ടോ. ഇവിടുത്തെ വ്യൂ ഒന്ന് നോക്കിയേ. അപ്പം Banglore വരുന്നവരെന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇവിടെ വരണം കേട്ടോ. ട്രൈ ചെയ്യണേ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും.
അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമ്മൾ നേരെ പോകാൻ പോകുന്ന ശിവ ടെമ്പിളിലേക്കാണ് കേട്ടോ. അങ്ങോട്ടേക്ക് പോകുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അവിടെ എത്തിയതിന് ശേഷമുള്ള വീഡിയോ മാത്രമേ ഉള്ളൂ. ഇപ്പം തന്നെ വീഡിയോ ഭയങ്കര ലെങ്തിയാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയതിന് ശേഷം കാണാം. അപ്പം നമ്മൾ ശിവ ടെമ്പിളിലെത്തി. അപ്പം അങ്ങോട്ടേക്ക് നടക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം അവിടത്തേക്ക് പോകാനൊരു ഗുഹ പോലെയാണ് കേട്ടോ ഉള്ളത്. നല്ല രസമുണ്ടായിരുന്നേ ആ ഗുഹയിലേക്കൂടെ നടക്കാൻ വേണ്ടിയിട്ട്. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾക്ക് അവിടെ എത്തിയ പാടെ ഒരു രുദ്രാക്ഷം തന്നു. അത് ഓരോ പാത്രത്തിലും ഇട്ടിട്ട് പോയതിന് ശേഷം കുറച്ച് പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ അവിടത്തേക്ക് കയറ്റി കേട്ടോ. അടിപൊളിയായിരുന്നേ, വലിയ പ്രതിമയായിരുന്നു കേട്ടോ അത്. അപ്പം നമ്മൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വേറൊരു ഗുഹയിലേക്ക് കയറി. അവിടെ കുറേ ശില്പങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറേ ലൈറ്റും ഉണ്ടായിരുന്നേ. അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ, നല്ല രസമുണ്ടായിരുന്നേ. അതിനുശേഷം എന്താണ് നമ്മൾ നടന്ന് നടന്ന് നമ്മളുടെ വലിയ ശിവൻ്റെ പ്രതിമയുള്ള സ്ഥലത്തെത്തി. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.